നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. samudrika shasthraവും lakshana shasthraവും പറയുന്നത് ഒരു സ്ത്രീയുടെ ശരീരത്തിൽ ചില അടയാളങ്ങൾ, ചില മറുകുകൾ നോക്കി ആ സ്ത്രീ സൗഭാഗ്യവതിയാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കും എന്നാണ്. അതായത് ഒരു സ്ത്രീയുടെ ശരീരത്തിൽ ഞാൻ ഈ പറയുന്ന മറുകുകളോ അടയാളങ്ങളോ ലക്ഷണങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർ മഹാലക്ഷ്മി തുല്യാണ്, ആ വീടിന് മഹാസൗഭാഗ്യമാണ് എന്ന് പറയാൻ സാധിക്കും. അങ്ങനെയുള്ള സ്ത്രീകൾ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ സ്ത്രീകളുടെ ഐശ്വര്യം കൊണ്ട് ആ വീട് വാനോളം ഉയരും എന്നാണ് പറയുന്നത്. ഇന്ന് ഞാൻ പറയുന്നത് ആ ലക്ഷണങ്ങളെ പറ്റിയാണ്. നിങ്ങളുടെ അമ്മയോ ഭാര്യയോ മകളോ ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങൾ ഉള്ളവരാണോ എന്ന് നോക്കൂ. ആണ് എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, സാക്ഷാൽ മഹാലക്ഷ്മിയാണവർ. ഒരിക്കലും അവരെ വിട്ടുകളയരുത്. നിങ്ങളുടെ വീടിനെല്ലാ സൗഭാഗ്യവും കൊണ്ടുവരുന്ന ദേവതയായി അവർ മാറുന്നതായിരിക്കും. അപ്പം നമുക്കിന്ന് മനസ്സിലാക്കാം ലക്ഷണശാസ്ത്രവും സാമുദ്രിക ശാസ്ത്രവും പറയുന്ന ആ ലക്ഷണങ്ങൾ, ആ മറുകുകൾ, ആ സൂചനകൾ എന്തൊക്കെയാണ് എന്നുള്ളത്. 7 കാര്യങ്ങളാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. ഈ 7 ലക്ഷണങ്ങളിൽ ഒരു ലക്ഷണമെങ്കിലും നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ, ഇനി അഥവാ നിങ്ങളൊരു സ്ത്രീയാണ്, നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾ സൗഭാഗ്യവതിയാണ്. സാക്ഷാൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്തോടുകൂടി ഈ ഭൂമിയിൽ പിറവിയെടുത്തവളാണ്. അതിൻ്റെ ഐശ്വര്യത്തിൻ്റെ കൊടുമുടി നിങ്ങൾ കയറിയിരിക്കും, ജീവിതം രക്ഷപ്പെട്ടിരിക്കും എന്നുള്ളതാണ്. അപ്പം മനസ്സിലാക്കാം ആ 7 ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. ഇതിൽ ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് മേൽചുണ്ടിലെ മറുകാണ്. അതായത് നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകൾക്കാർക്കെങ്കിലും മേൽചുണ്ടിൽ മറുകുള്ളവരുണ്ടോ? മേൽചുണ്ടിൻ്റെ ഇടത് ഭാഗത്തോ മേൽചുണ്ടിൻ്റെ വലത് ഭാഗത്തോ മേൽചുണ്ടിൻ്റെ മധ്യത്തിലോ ആയിട്ട് മറുകുള്ളവര്, അങ്ങനെയുള്ളവര് ഏറ്റവും ഐശ്വര്യമാന്നാ പറയുന്നത്. അവര് കാലെടുത്ത് വെക്കുന്ന വീടിന് എല്ലാ ഉയർച്ചയും അവിടം കൊണ്ട് ആരംഭിക്കുമെന്നാ പറയുന്നത്. എന്താണ് കാലെടുത്ത് വെക്കുക എന്ന് പറഞ്ഞാൽ? ഒന്നുകിൽ അത്തരത്തിൽ മറുകുള്ള സ്ത്രീകൾ ജനിക്കുക, അല്ലെങ്കിൽ അത്തരത്തിൽ മറുകുള്ള സ്ത്രീകളെ വിവാഹം ചെയ്ത് കൊണ്ടുവരിക. ചെന്ന് കയറുന്ന വീടിന് ഐശ്വര്യമാന്നാ പറയുന്നത്. ആ വീടിൻ്റെ ഉയർച്ച ഇവരുടെ ജനനം കൊണ്ടോ അല്ലെ ഇവരെ വിവാഹം ചെയ്ത് കൊണ്ടുവരുന്നതോടുകൂടിയോ ആരംഭിക്കുമെന്നാ പറയുന്നത്. എന്നാൽ പലപ്പോഴും തിരിച്ചറിയപ്പെടാതെ പോകുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. മേൽചുണ്ടിൻ്റെ ഇടതോ വലതോ മറുകുണ്ട് എന്നുണ്ടെങ്കിൽ വലിയ രീതിയിൽ കാര്യപ്രാപ്തിയും വീടിന് ഐശ്വര്യവും ചൊരിയുന്ന സ്ത്രീകളായി അവർ മാറും എന്നുള്ളതാണ്. എന്നാൽ ഈ മേൽചുണ്ടിൻ്റെ മധ്യഭാഗത്ത് നടുക്കായിട്ട് മറുക് വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, രാജയോഗം കൈവരുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഒരുപാട് സ്ത്രീകളെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, മേൽചുണ്ടിൻ്റെ മധ്യത്തിലായിട്ട് മറുകുള്ളവർ. അവർ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ മറ്റൊരു ഘട്ടത്തിൽ രാജയോഗം അവരുടെ ജീവിതത്തിൽ വന്നു ചേരും എന്നുള്ളതാണ്. വലിയ സൗഭാഗ്യങ്ങൾ അവരെ തേടി വരും. അവർ താമസിക്കുന്ന വീടുകളിൽ രാജയോഗത്തിന് തുല്യമായിട്ടുള്ള ഫലങ്ങൾ ആ വീട്ടിലുള്ള വ്യക്തികൾക്കെല്ലാം പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള സ്ത്രീകളെ ഒരിക്കലും വിട്ടുകളയരുത് കേട്ടോ. വിവാഹം കഴിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഈ മേൽചുണ്ടിൻ്റെ മധ്യത്തിൽ മറുകുള്ള സ്ത്രീകളെയൊക്കെ വിവാഹം ചെയ്യുന്നത് ആ പുരുഷന് തന്നെ ഏറ്റവും ഭാഗ്യമാണെന്നാണ് പറയുന്നത്. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടോ? നിങ്ങളുടെ വീട്ടിലുള്ളവരാരെങ്കിലും ഉണ്ടോ ഇത്തരത്തിൽ മേൽചുണ്ടിൽ മറുകുള്ളവർ ഉണ്ടെങ്കിലൊന്ന് പറയണേ. അറിയാൻ കഴിയുന്നത് തന്നെ ഏറ്റവും ഭാഗ്യമാണ്, ഏറ്റവും വലിയ ലക്ഷണമാണത്. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, samudrika shasthra പറയുന്നു, ലക്ഷണമൊത്ത ഐശ്വര്യമുള്ള ഒരു സ്ത്രീയുടെ കാലുകളിൽ രണ്ടാമത്തെ വിരല് മറ്റു വിരലുകളെ അപേക്ഷിച്ച് വലുതായിരിക്കുമെന്ന്. അതായത് ഈ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുള്ള പോലെ ഒരു സ്ത്രീയുടെ കാലിൽ 5 വിരലുകൾ ഉള്ളതിൽ ആ തള്ളവിരൽ കഴിഞ്ഞു വരുന്ന രണ്ടാമത്തെ വിരലുണ്ടല്ലോ, ആ വിരല് മറ്റ് ഈ വിരലുകളെല്ലാം അപേക്ഷിച്ച് തള്ളവിരലിനേക്കാളും ഉയരത്തിൽ നിൽക്കും എന്നുള്ളതാണ്. പല രീതിയിലാണ് ഈ വിരലുകൾ കാണാൻ സാധിക്കുന്നത്. ചിലർക്ക് 5 വിരലും ഒരേ ലൈനിൽ നിൽക്കും, ചിലർക്ക് തള്ളവിരലായിരിക്കും ഏറ്റവും വലുത്, ചിലർക്ക് ഈ തള്ളവിരലിനേക്കാൾ വലിയ വിരലുകൾ വേറെ ഉണ്ടാകും. എന്നാൽ ഒരു ലക്ഷണമൊത്ത സ്ത്രീക്ക്, ഒരു വീടിൻ്റെ മഹാലക്ഷ്മിയായി തീരാൻ പോകുന്ന സ്ത്രീക്ക് എപ്പോഴും തള്ളവിരലിനേക്കാൾ വലുതായി നിൽക്കും ഈ രണ്ടാമത്തെ വിരൽ എന്നുള്ളതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും കാലിലേക്ക് സ്ത്രീകൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കിക്കേ, നിങ്ങൾക്ക് ഈ ലക്ഷണം ഉണ്ടോ എന്ന് നോക്കിക്കേ. ഇങ്ങനെ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സൗഭാഗ്യവതിയായ ഒരു സ്ത്രീയാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിലും അല്പം വൈകിയാലും എല്ലാ ഐശ്വര്യവും ഭഗവാൻ നൽകി അനുഗ്രഹിക്കും എന്നുള്ളതാണ്. ജീവിതാവസാനം തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ജീവിതത്തിലെല്ലാം നേടിത്തന്നെ നിങ്ങൾ ഇവിടുന്ന് പോവുകയുള്ളൂ എന്നുള്ളതാണ്. അത്തരത്തിൽ സൗഭാഗ്യം ഈശ്വരൻ നൽകും എന്നുള്ളതാണ്. ഞാനിത് പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നും എനിക്കോ സൗഭാഗ്യമോ, പക്ഷേ നിങ്ങൾ എഴുതി വെച്ചുകൊള്ളൂ, കാലിലെ രണ്ടാമത്തെ വിരൽ ഇങ്ങനെ ഉയർന്നു നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ സ്ത്രീ സൗഭാഗ്യവതിയാണ്, ആ വീടിൻ്റെ മഹാലക്ഷ്മിയാണ്, ആ വീടിനെല്ലാം എല്ലാമായി തീരാൻ പോകുന്ന അല്ലെങ്കിൽ തീർന്നിരിക്കുന്ന സ്ത്രീ ആയിരിക്കും നിങ്ങൾ എന്നുള്ളത് തീർച്ചയായിട്ടും അച്ചിട്ടായ കാര്യമാണിത്. ഇതാണ് രണ്ടാമത്തെ കാര്യം.
മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, സ്ത്രീകൾ തങ്ങളുടെ ഇടത് കൈയിൽ ഞാൻ ഈ പറയുന്ന കണക്കൊന്ന് നോക്കുക. നിങ്ങളുടെ ഇടത് കൈ ഒന്ന് തുറന്ന് വെക്കുക. ഇടത് കൈ തുറന്ന് വെക്കുന്ന സമയത്ത് നിങ്ങളുടെ തള്ളവിരലിനും അതുപോലെ തന്നെ ചൂണ്ടുവിരലിനും ഇടയിൽ എവിടെങ്കിലും മറുക് കാണുന്നുണ്ടോ എന്ന് നോക്കുക. ദാ ഞാൻ ഈ ചിത്രത്തിൽ കാണിച്ചിട്ടുള്ള കണക്ക് നിങ്ങളുടെ തള്ളവിരലിനും ചൂണ്ടുവിരലിനും ഇടയിൽ കൈവെള്ളയിൽ, ഇടത് കൈവെള്ളയിൽ, വലതല്ല ഇടത് കൈവെള്ളയിൽ എവിടെയെങ്കിലും മറുക് കാണുന്നുണ്ടോ എന്നുള്ള കാര്യം നോക്കുക. കറുത്തതോ ചുവന്നതോ ആയിട്ടുള്ള മറുക് ഈ ഒരു ഭാഗത്ത് കാണുന്നുണ്ടോ എന്ന് നോക്കൂ. അങ്ങനെ ഇടത് കൈയിൽ തള്ളവിരലിനും ചൂണ്ടുവിരലിനും ഇടയിൽ നിങ്ങൾക്ക് മറുകുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കുക, അത് ഭാഗ്യമറുകാണ്. ആ മറുക് മാഞ്ഞു പോകാതെ ആ മറുക് കട്ടയായിട്ട് അവിടെ കാണുന്നിടത്തോളം കാലം നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വരും എന്നാണ് പ്രതീക്ഷിക്കാവുന്നത്. നിങ്ങൾ ആ വീടിൻ്റെ മഹാലക്ഷ്മി തുല്യായിട്ടുള്ള സ്ത്രീയാണ്. ആ വീടിന് ഒരുപാട് ഐശ്വര്യങ്ങൾ നിങ്ങൾ മൂലം വന്നു ചേരും. അത്തരത്തിൽ കൈവെള്ളയിലുള്ള സ്ത്രീകളെ ഒരിക്കലും വിഷമിപ്പിക്കരുത്. അവരാ വീടിൻ്റെ ഏറ്റവും വലിയ ചൈതന്യമാണ്. അവരുടെ മനസ്സ് നൊന്താൽ ആ വീടിന് നോവലേൽക്കും എന്നുള്ളതാണ്. അത്രയും വലിയ ഐശ്വര്യമാണ് കൈവെള്ളയിൽ ഈ തള്ളവിരലിനും ചൂണ്ടുവിരലിനും ഇടയിൽ മറുക് വരിക എന്ന് പറയുന്നത്. നിങ്ങളുടെ വീട്ടിലുള്ള അമ്മയോ മകളോ അല്ലെങ്കിൽ ഭാര്യയോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരോടെല്ലാം അവരുടെയൊക്കെ കയ്യിൽ നോക്കൂ. ആർക്കെങ്കിലും ഇത്തരത്തിൽ, ഇത് അപൂർവമായിട്ടുണ്ടാവുന്നതാണ്, തള്ളവിരലിനും ചൂണ്ടുവിരലിനും ഇടയിൽ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിക്കാം ഏറ്റവും വലിയ ഭാഗ്യമാണത് എന്നുള്ളത്. ഇതാണ് മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. അടുത്തത് നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ദാ ഈ പല്ലുകളിലെ വിടവാണ്. അതായത് നിങ്ങളുടെ വീട്ടിലോ പരിചയത്തിലോ ഏതെങ്കിലും സ്ത്രീകൾക്ക് ഈ നടുക്കത്തെ പല്ലിനിടയിൽ വിടവുള്ളതായിട്ട് കാണാറുണ്ടോ? അങ്ങനെയുള്ളത് ജന്മനാ വരുന്നത് ഏറ്റവും സൗഭാഗ്യമാണെന്നാണ് പറയുന്നത്. ജന്മന ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ സ്ത്രീക്ക് ഈ നടുക്കത്തെ രണ്ട് പല്ലിനിടയിൽ വിടവുള്ളതാ ഈ കാണുന്ന പോലുള്ള ഒരു രീതിയിലുള്ള ഒരു ദന്തക്രമീകരണമാണ് എന്നുണ്ടെങ്കിൽ അത് സൗഭാഗ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇങ്ങനെ പല്ലുള്ളവർ ശരിക്കും പറഞ്ഞാൽ പല്ലിൻ്റെ കാര്യം ഓർത്ത് പലപ്പോഴും വിഷമിക്കാറുണ്ട് എന്നുള്ളതാണ്. അവരുടെ ചുറ്റുമുള്ളവർക്കും ചിലപ്പോൾ അത് കാണുമ്പോൾ അത്ര നല്ലതായിട്ട് തോന്നത്തില്ല. പക്ഷേ samudrika shasthraവും lakshana shasthraവും പറയുന്നത് ഇങ്ങനെയുള്ള സ്ത്രീകളുള്ള വീടുകൾ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കും എന്നാണ്. ആ വീട്ടിലുള്ളവർക്കൊക്കെ ചൈതന്യം ചൊരിയുന്ന സ്ത്രീയായി ആ സ്ത്രീ മാറും എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് ഇങ്ങനെയുള്ള സ്ത്രീകൾ നിറഞ്ഞ മനസ്സുള്ളവരായിരിക്കും എന്നുള്ളതാണ്. നിറഞ്ഞ മനസ്സുള്ളവരാ. അങ്ങനെയുള്ള സ്ത്രീകൾ വാഴുന്ന വീടുകളിലും എന്നും ഐശ്വര്യം നിറഞ്ഞു നിൽക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും അമ്മയോ സഹോദരിയോ പരിചയക്കാരോ ഇങ്ങനെയുള്ളവരുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് പറയണേ. ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഒരുപാട് സ്ത്രീകൾ ഇങ്ങനെയുള്ളവരെ അറിയാം. അവരുടെയൊക്കെ ജീവിതം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും നിറഞ്ഞ മനസ്സുള്ളവരായിരിക്കും.
അവരിലൂടെ ആ വീട് രക്ഷപ്പെടും. ഒരുപാട് ഐശ്വര്യം, ഒരുപാട് ഉയർച്ച, അപകടങ്ങളൊക്കെ ആ വീട്ടിൽ നിന്ന് മാറി നിൽക്കും എന്നാണ് പറയുന്നത്. ആ ചൈതന്യം ഈ സ്ത്രീയിലൂടെ ആ വീടിന് വന്നു ചേരും എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ആലോചിച്ചാൽ ചിലപ്പം ചിലരെയൊക്കെ ഇങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇനി കാണുമ്പോൾ മനസ്സിലാക്കുക, അതൊരു ഭാഗ്യമാണ്, അതൊരു ഐശ്വര്യമാണ്, അവരുള്ള വീട് രക്ഷപ്പെട്ടിരിക്കും എന്നുള്ളതാണ്. ഇതാണ് നാലാമത്തെ ലക്ഷണം. അഞ്ചാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നല്ല രാശിയുള്ള സ്ത്രീകളുടെ ലക്ഷണമായിട്ട് പറയുന്നതാണ്. അതായത് സ്ത്രീകളുടെ ചെവിയുടെ മടക്കിന് മറുക് കാണും എന്നാണ് പറയുന്നത്. ചെവിയുടെ മടക്കെന്ന് പറയുമ്പം നമുക്ക് നോർമലി അവരെ ദർശിക്കുന്ന സമയത്ത് ഈ മറുകുണ്ടോ എന്നറിയാൻ സാധിക്കില്ല. അതേസമയം ആ ചെവി ഒന്ന് മടക്കി കണ്ണാടിയിലോ മറ്റോ നോക്കുന്ന സമയത്ത് ചെവിയുടെ ആ മടക്കിന്, ചെവിയുടെ ബാക്ക് സൈഡിൽ ചെവിയുടെ ആ ഒരു എന്താ പറയുന്നത്, ചെവിയുടെ ആ ഒരു ഇതളുണ്ടല്ലോ, ആ ഭാഗം ഇങ്ങനെ മടക്കി നോക്കുന്ന സമയത്ത് ചെവി മടക്കിന് മറുകുണ്ടായിരിക്കും എന്ന് പറയുന്നത്. അത് ഏറ്റവും നല്ലതാണെന്നാണ് പറയുന്നത്. കുശാഗ്ര ബുദ്ധിക്കാരായിരിക്കും ആ സ്ത്രീകൾ, നല്ല രാശിയുള്ള സ്ത്രീകളായിരിക്കും. ഏത് കാര്യത്തിന് ഇവർ കൈതൊട്ടാലും അതൊക്കെ നല്ല രാശിയായിരിക്കും എന്നാണ് പറയുന്നത്. അതെല്ലാം സർവ്വ ഐശ്വര്യമായിട്ട് വരുമെന്നാണ് പറയുന്നത്. നല്ല ചിന്താശേഷിയുള്ള സ്ത്രീകളായിരിക്കും, ദീർഘദൃഷ്ടിയുള്ള സ്ത്രീകളായിരിക്കും. ഒരു വീട്ടിലൊരു ആപത്ത് വന്നാൽ ഇവരായിരിക്കും ആദ്യം മുന്നിട്ടിറങ്ങുന്നത്. വീടിന് വേണ്ടി ജീവിച്ച് മരിക്കുന്നവരായിരിക്കും ഇങ്ങനെയുള്ള വ്യക്തികൾ എന്ന് പറയുന്നത്. ആർക്കെങ്കിലും അത്തരത്തിൽ അവർക്ക് കാണാൻ പറ്റത്തില്ല, ചിലപ്പം കണ്ണാടിയിലൊക്കെ നോക്കി വളരെ കഷ്ടപ്പെട്ട് നോക്കിയാലേ ചിലപ്പം കാണാൻ പറ്റത്തുള്ളൂ, ചിലപ്പം കാണാൻ പറ്റിയില്ലെന്നും ഇരിക്കും. അങ്ങനെ ചെവിയിൽ കറുത്ത മറുകുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഏറ്റവും വലിയ ഭാഗ്യമാണത്. നിങ്ങൾ ആ വീടിൻ്റെ കൺകണ്ട ലക്ഷ്മിയാണ്. ആ വീടിനെല്ലാ സൗഭാഗ്യവും നൽകാൻ ജഗദീശ്വരൻ വരം നൽകി അനുഗ്രഹിച്ച് ഈ ഭൂമിയിലേക്ക് അയച്ചവരാണ് എന്നുള്ളതാണ്. ഇതാണ് അഞ്ചാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. അടുത്തത് ആറാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ ആരുടെയെങ്കിലും വലതേ പുരികത്തിൽ, സ്ത്രീകളുടെ വലതേ പുരികത്തിൽ, ആ പുരികത്തിൻ്റെ വര കടന്നു പോകുന്ന അല്ലെങ്കിൽ പുരികം കടന്നു പോകുന്ന ആ മേഖലയിൽ, പുരികത്തിൻ്റെ ആ നാമ്പുകൾ കടന്നു പോകുന്ന വഴിയിൽ മറുകുണ്ടോ എന്ന് നോക്കുക. ഏറ്റവും ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. ഇവർ ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കുമെന്നാണ് പറയുന്നത്. ഇനി ഇവർക്ക് കീഴടക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ മക്കളിലൂടെ ആ മക്കൾ ഒരുപാട് ഉയരങ്ങൾ, ഇവരാഗ്രഹിച്ചതിലും വലിയ ഉയരങ്ങൾ ആ മക്കളിലൂടെ ഇവർക്ക് കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. വലതേ പുരികത്തിൽ, വലതേ പുരികത്തിൻ്റെ ആ ലൈൻ കടന്നു പോകുന്ന പുരിക ഭാഗത്ത് പുരികത്തിൽ തട്ടി എവിടെയെങ്കിലും കറുത്ത മറുകുണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, പലതരത്തിലുള്ള മറുകുണ്ടാകും. കറുത്ത മറുകിനെ പറ്റിയാണ് പറയുന്നത്. വലതേ പുരികത്തിൽ തട്ടി കറുത്ത മറുകുണ്ട് എന്നുണ്ടെങ്കിൽ ആ സ്ത്രീ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കും. ഇനി അവർക്കതിന് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവരുടെ മക്കളിലൂടെ അവരാഗ്രഹിച്ചതിനേക്കാൾ വലിയ സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കും എന്നാണ് പറയുന്നത്. ഇങ്ങനെ വലതേ പുരികത്തിൽ മറുകുള്ള അമ്മയുണ്ടാകുന്നത് ഒരാളിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മകനെ സംബന്ധിച്ചിടത്തോളം, ഒരു മകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭാഗ്യമാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും അമ്മയ്ക്ക് അത്തരത്തിൽ വലതേ പുരികത്തിൽ തട്ടി മറുകുള്ളവരുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ സൗഭാഗ്യങ്ങളും ഇനി നിങ്ങൾക്ക് വരാനിരിക്കുന്ന എല്ലാ സൗഭാഗ്യങ്ങളും ആ അമ്മയുടെ കൂടെ അനുഗ്രഹത്തിന്റെ, ആ അമ്മയുടെ കൂടെ വരത്തിന്റെ ഭാഗമാണ് എന്നുള്ളത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഇതാണ് ആറാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. ഏഴാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് മറുകുമായിട്ട് ബന്ധപ്പെട്ടല്ല, അല്ലാതെ തന്നെ ലക്ഷണശാസ്ത്രത്തിലും samudrika ശാസ്ത്രത്തിലും ഒക്കെ പറയുന്ന ഒരു കാര്യമാണ്. ഈ രാശിയുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ ജന്മനാ ഈശ്വര ചൈതന്യമായിട്ട് ജനിക്കുന്ന സ്ത്രീകൾ എന്ത് നട്ടാലും, ഒരു കുറ്റിത്തുമ്പൊടിച്ച് കുത്തിയാലും അത് തഴച്ചു വളരും എന്നുള്ളതാണ്. അവർക്ക് അത്തരത്തിൽ സസ്യരാശി ഉണ്ടാകും, അല്ലെങ്കിൽ സസ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കൈരാശി ഉണ്ടാകും എന്നാണ് പറയുന്നത്. എന്ത് കൊണ്ടുവന്ന് ഇവരുടെ കൈ കൊണ്ട് വെച്ചാലും അതെല്ലാം തഴച്ച് വളരുന്ന കാണാൻ പറ്റും. അതേസമയം അതേ മണ്ണിൽ നമ്മളാരെങ്കിലും കൊണ്ടുവന്ന് വെച്ചാൽ ചിലപ്പോൾ അത് പട്ടുപോകുന്നതും കാണാൻ സാധിക്കും. അതേസമയം ഇവരൊരു കമ്പൊടിച്ച്, ഒരു എവിടുന്നെങ്കിലും ഒരു മരച്ചില്ല ഒടിച്ചു കൊണ്ടുവന്ന് ചുമ്മാതെ കുത്തി വെച്ചിട്ട് പോയാലും ഒന്നും നോക്കിയില്ലെങ്കിൽ പോലും അത് തഴച്ച് വളരും എന്നുള്ളതാണ്. അത്തരത്തിൽ കൈരാശിയുള്ള സ്ത്രീകൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക, ജന്മന അവർ അനുഗ്രഹിക്കപ്പെട്ടതാണ്. മഹാലക്ഷ്മി പ്രീതിയുടെ കൂടെ ലക്ഷണമായിട്ടാണ് ഈ ഒരു കാര്യത്തിനെ കണക്കാക്കുന്നത്. ഇങ്ങനെയുള്ള സ്ത്രീകളുള്ള വീടുകൾ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കും. ഏറ്റവും വലിയ സൗഭാഗ്യം അവരെയും വീടിനെയും തേടി വരും എന്നുള്ളതാണ്. അങ്ങനെയുള്ളവരും ജന്മന സൗഭാഗ്യമുള്ളവരായിട്ട് പിറന്നതാണ്. അതൊരു മഹാഭാഗ്യമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം ഞാനിവിടെ ഏകദേശം 7ഓളം കാര്യങ്ങൾ പറഞ്ഞു. ഈ 7-ൽ ഒരെണ്ണമെങ്കിലും നിങ്ങളുടെ വീട്ടിൽ അമ്മയ്ക്കോ സഹോദരിക്കോ അല്ലെങ്കിൽ മക്കൾക്കോ ഭാര്യയ്ക്കോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, സൗഭാഗ്യവതിയാണ്, ഏറ്റവും ഐശ്വര്യമുള്ള ഒരു സ്ത്രീയാണ് നിങ്ങളുടെ വീട്ടിലുള്ളത്. അതെല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല, മഹാഭാഗ്യമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം ഇത് പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ അധ്യായത്തിൽ വന്നത്. അപ്പം എല്ലാവരും കേട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.